ഓരോ രുചിയും ഓരോ കഥകളാണ്. ഇന്നത്തെ നമ്മുടെ കഥ പറയാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ലൗലി അമ്മച്ചിയാണ്. അപ്പോൾ എന്താ ലൗലി അമ്മച്ചി ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്?
എല്ലാ samsaaram TV ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ എൻ്റെ കൂപ്പുകൈ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന പാചകം ഈ നോമ്പ് സമയം പഴയ പച്ചക്കറി 40 ദിവസം കഴിക്കുന്നവർ, പിന്നെ 30 ദിവസം കഴിക്കുന്നവർ, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് മാംസം കഴിക്കാൻ പറ്റാത്തവർ, അപ്പോൾ അവർക്ക് നമ്മൾ മാംസത്തിൻ്റെ ടേസ്റ്റും അതോടൊപ്പം കാണാനും അതുപോലെ ഇരിക്കണം.
അതായത് മാംസം കഴിക്കാൻ പറ്റില്ല,
പക്ഷേ തിന്നുമ്പോഴത്തേക്കും അത് ശരിക്കും നോൺ വെജുമാണ്. അപ്പം ഞങ്ങൾക്ക് ഒരു പുതിയ രീതിയിൽ കടലയും സോയായും കൂടി ചേർത്ത്,
കടലയും, അതായത് പട്ടാണിക്കടല, ആ ഗ്രീൻ പീസും സോയാബീനും.
ഗ്രീൻ പീസും സോയായും കൂടെ ചേർത്ത് ഒരു പുതിയ കറി നമുക്ക് ഉണ്ടാക്കി നോക്കാം, ഇറച്ചിയുടെ ഫ്ലേവറോടുകൂടി. ഒരു കുക്കർ എടുത്ത് വയ്ക്കുകയാണ്. ഇത് വീതി കുറഞ്ഞ കുക്കറാണ്. അതിനകത്തോട്ട് അടച്ചു വയ്ക്കാനും അത് പെട്ടെന്ന് വെന്ത് കിട്ടാനും സൗകര്യപ്രദമാണ്. 3 സ്പൂണ് 4 സ്പൂണ് ഉദ്ദേശമുള്ള കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഇത് ചെയ്യുകയാണ്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ശകലം കടുകിട്ട് പൊട്ടിക്കാം. ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് കൂടി ഈ ഉള്ളി അരിഞ്ഞത്, ഇത് 2 സവാളയാണ്. അതിലേക്കായിട്ട് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉള്ളി ഇതാ വഴന്ന് കിട്ടിയിട്ടുണ്ട് ഏകദേശം. ഇനി ഇതിനകത്തേക്ക് ഈ സോയ വെള്ളത്തിലിട്ട് നമ്മൾ നന്നായിട്ട്, രാത്രിയെ ഞാൻ വെള്ളത്തിലിട്ടിരുന്നതാണ്. അത് കാരണം അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ഞാൻ തോർത്തി. അതുകൂടാതെ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒരു ചൂട് വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അത് എണ്ണയിലിട്ട് നമുക്കൊന്ന് മൂപ്പിക്കും. ഈ ഉള്ളിയുടെ ഇതിൽ കൂടിയിട്ട് പിന്നെ ഇറച്ചിയുടെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടും ഇറച്ചി പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടും, എന്നാൽ അത് വെജിറ്റബിൾ കറിയും ആണ്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുഴുവനും വേണ്ട, നല്ലോണം ഒരു 1-1.5 സ്പൂൺ മല്ലിപ്പൊടി. ഇത് എരിവ് കുറയുന്നത് എല്ലാവരും ഇപ്പം എരിവ് അധികം ആരും ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് കാശ്മീർ ചില്ലിയാണ് ഉപയോഗിക്കുന്നത്. കളറുമുണ്ട് എരിവുമുണ്ട്. അപ്പം 1.5 സ്പൂണ് കാശ്മീർ ചില്ലിയും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല പൗഡർ അതും 1 സ്പൂണ് ഇട്ട് കൊടുക്കാം. ടീസ്പൂണാണ്, ഇതാ എല്ലാം ടീസ്പൂണുകളാണ്. നമുക്ക് അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിനകത്തോട്ട് നമുക്ക് ഒരു ചെറിയ സൈസിലുള്ള 2 തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഗ്രീൻ പീസും കൂടിയിട്ട് നമുക്ക് ഒരു 150 ഗ്രാം ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് ഇനി 2 ഗ്ലാസ് ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. അതിൽ ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതാണ് രാവിലെ വരുന്നേക്കാൾ നമ്മുടെ 2 വിസിൽ കേട്ടു, 2 വിസിൽ അല്ല 3 വിസിലോളം കേട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതിനെ തുറന്ന് നോക്കാം. ആ ചൂടിൽ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക, അതിൻ്റെ മണം നമുക്ക് കിട്ടും. അതിൻ്റെ മേളിലായിട്ട് ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുക്കിംഗ് ചെയ്യുന്ന മറ്റ് വെളിച്ചെണ്ണ ഉപയോഗിക്കാത്തവരോ അല്ലെങ്കിൽ കുക്കിങ്ങിൽ ഒത്തിരി എണ്ണ വേണ്ടെന്നുള്ളവർക്ക് ഒഴിക്കേണ്ട. ഇത് ടേസ്റ്റിനും അതിൻ്റെ മണം ഇഷ്ടപ്പെടുന്നവർക്കും വെളിച്ചെണ്ണയുടെ മണം ഇഷ്ടപ്പെടുന്നവർക്കും ഇത് വളരെ നല്ലൊരിതായിരിക്കും കാണാൻ. ഇതാ ഇല പച്ചയും ചുമപ്പും എല്ലാം കൂടി കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് അതിൽ ഉപ്പ് കറക്റ്റാണോന്ന് നോക്കാം. നല്ല ടേസ്റ്റ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാം.
ആ, നല്ല ചിക്കൻ പോലെ തന്നെ ഉണ്ട് കാണാൻ.
ആ, അതെ അതെ, ശരിക്കും ചെറുതായിട്ടുള്ള നല്ല ചൂടുണ്ട്. നല്ല ചൂടോടെ അങ്ങനെ തിന്നാൽ ശരിക്കുള്ള ടേസ്റ്റ് അറിയില്ല.
നല്ല ടേസ്റ്റ് കിട്ടും. ചിക്കൻ തോറ്റു പോകും അമ്മച്ചി. നല്ല അടിപൊളിയായിട്ടുണ്ട്.
നല്ല
ഇത് ശരിക്കും പറഞ്ഞാൽ നോമ്പ് കാലത്ത് ചിക്കൻ മിസ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റാണ്.
അതെ അതെ അതെ, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
പട്ടാണിയും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ രണ്ടും കൂടെ ഒരു പ്രത്യേക ഫ്ലേവർ ആയിട്ടുണ്ട്.
നല്ല നമ്മൾ പ്രത്യേകിച്ചും ഗരം മസാലയൊക്കെ ചേർത്തല്ലോ, അപ്പം ഇറച്ചിയുടെ തന്നെ ഒരു
അതെ അതെ അതെ. തമശീൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പിയാണോ?
തീർച്ചയായിട്ടും
അതാണല്ലേ. അപ്പോൾ നല്ല അസൽ അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഈ സോയാബീനും പട്ടാണിയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അമ്മച്ചി എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. അതെനിക്ക് തന്നെ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഇഷ്ടപ്പെടാം, മറ്റേ നോക്കുമെന്നേ പറയത്തുള്ളൂ.
എനിക്ക് തോന്നുന്നത് ഇത് എല്ലാവരും ചെയ്യുന്നൊരു
പക്ഷേ ഇത് നമുക്ക് തന്നെ ഒരു ഇഷ്ടപ്പെട്ട ഒരു കറിയായിരിക്കുമ്പോഴത്തേക്കും അത് മറ്റുള്ളവർക്ക് കൊടുക്കാനും നമുക്കൊരു സന്തോഷമാണ്.
അതെ അതെ അതെ
അവർ തിന്നിട്ട് അവരുടെ അഭിപ്രായം കേൾക്കുമ്പോൾ അതിലും വലിയ സന്തോഷമാണ്.
അതെ. അപ്പൊ എല്ലാവരും അഭിപ്രായങ്ങൾ പറയാട്ടോ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട്.
അപ്പം എല്ലാവരും നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നതും ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടും അതോടൊപ്പം മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ആകത്തക്ക വിധത്തിലും ആയിരിക്കണം.
അതെ.
ഈ ഉണ്ടാക്കിയ കറി നിങ്ങൾക്ക് ബ്രെഡ്, ചോറ്, ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെയും നിങ്ങൾക്ക് കഴിക്കാം, ഇഷ്ടപ്പെടും. എല്ലാത്തിനും യോജിച്ച നല്ലൊരു കറിയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങളുടെ നല്ല കമൻസുകൾ കേൾക്കാൻ ഞങ്ങൾ കൊതിയോടെ കാത്തിരിക്കുന്നു. മോശമാണെങ്കിൽ അതും പറയുക, എങ്കിലല്ലേ ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ വീണ്ടും തിരുത്തി ഒരു പുതിയ ഐറ്റവുമായിട്ട് വരാൻ സാധിക്കുകയുള്ളൂ.